ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിന്നുള്ളത് കളത്തിപ്പറമ്പിൽ ടെക്സ്റ്റൈൽസ്, മാങ്കുളം പള്ളിസിറ്റിയിൽ പ്രവർത്തിച്ചു വരുന്ന കളത്തിപ്പറമ്പിൽ ടെക്സ്റ്റൈൽസ് ആണ്. ഇത് നമ്മൾ നേരത്തെ ഒരു വമ്പിച്ച ഓഫറിൽ തുണിത്തരങ്ങൾ വിറ്റഴിച്ചിരുന്നു ഒരു മാസത്തിന് മുമ്പ്. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ആ പുതിയ സ്റ്റോക്ക് അതിലും വലിയ അവിശ്വസനീയമായ വിലക്കുറവിൽ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഈ പുതിയതായിട്ട് വന്ന സ്റ്റോക്കിൻ്റെ വില വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക, അതിൻ്റെ ഓഫർ റേറ്റ് മനസ്സിലാക്കുക. നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ടാകുന്നതാണ്. ഓൾ വേൾഡ് യൂണിവേഴ്സൽ ഡെലിവറി ഉണ്ട്. എല്ലാവർക്കും വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് സാധനങ്ങൾ എത്തിച്ചു തരുന്നതാണ്. ഇതാണിപ്പോൾ നിലവിൽ വന്ന സ്റ്റോക്കിൻ്റെ ദൃശ്യങ്ങൾ. വന്നിരിക്കുന്ന പുതിയ സ്റ്റോക്കിൽ നമ്മുടെ കോട്ടൺ ഷർട്ടുകളാണ് ആദ്യമേ കാണിക്കുന്നത്. ഇത് കോട്ടൺ ഷർട്ടുകളാണ്. 100 രൂപയിൽ തുടങ്ങുന്ന ഷർട്ടുകളാണ്. 100 രൂപയിലെ കോട്ടൺ ഷർട്ടുകൾ. ഈ കോട്ടൺ ഷർട്ടുകൾ ഹാഫ് സ്ലീവ് ആണ്. സൈസ് M, L, XL ഉണ്ട്. ഇതിന് രണ്ട് കളറാണ് വരുന്നത്. ഇങ്ങനെ സ്ട്രൈപ്പായിട്ട് രണ്ട് കളറുകൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ഹാഫ് അരക്കൈ തന്നെ, ഹാഫ് സ്ലീവ് തന്നെ ചെക്ക് കോട്ടൺ ചെക്കുകളാണ്. ഇത് വരുന്നത് പല കളറിൽ ചെക്കുകൾ വരുന്നുണ്ട്. 3, 4, 5 വേറെ ചെക്കുകളുണ്ട്. ഇത് വരുന്നത് 180 രൂപയാണ്. 180 രൂപയിൽ വരുന്ന ചെക്കുകളാണ്. പിന്നെ വരുന്നത് full sleeve check. Full sleeve ചെക്കിൽ കളറുകൾ വരുന്നുണ്ട്. ഇങ്ങനെ വരും. 199-ൽ ചെക്കുകൾ വരും, ഇങ്ങനെ വരും. പിന്നെ ഒറ്റ കളറിൽ വരുന്നുണ്ട് 210 രൂപ. 210 രൂപയിൽ ഇങ്ങനെ കളേഴ്സ് ഇങ്ങനെ പല കളറിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് പ്രിന്റിലാണ് വരുന്നത്. പ്രിന്റിലും പല കളറിൽ വരുന്നുണ്ട്. ഇത് വരുന്നത് 299 ആണ്. ഇതിങ്ങനെ വരും.
ഇതിങ്ങനെയാണ് പ്രിൻ്റഡ് വരുന്നത്. ഇങ്ങനെ പല കളറിലെ ചെക്ക് പ്രിൻ്റ് വരുന്നത്. ഇത് കോട്ടൺ ഷർട്ടാണ്. Double stitch type. ഇതെല്ലാം 299-ൽ വരുന്നതാണ്. 299-ൽ തന്നെ ചെക്ക് വരുന്നുണ്ട്. കോട്ടൺ ചെക്ക് ഇങ്ങനെ പല കളറിൽ വരുന്നുണ്ട്. ഇത് വീണ്ടും കോട്ടൺ ചെക്ക് ഇങ്ങനെ 3, 4, 5 കളറിലുണ്ട് കേട്ടോ. 3 കളറേ എടുത്തിട്ടുള്ളൂ കേട്ടോ. 5 കളറിൽ അത് വരുന്നുണ്ട്. നമ്മുടെ അടുത്ത ഫാബ്രിക് എന്ന് പറഞ്ഞാൽ കോട്ടൺ ഫാബ്രിക് തന്നെ പുഷ്പ 2, പുഷ്പ 1, പുഷ്പ ഷർട്ടുകൾ 299-ല് ഡിഫറെൻറ്റ് ടൈപ്പ് കളറുകൾ പുഷ്പ ഇങ്ങനെ വരും. ഇത് 299, എല്ലാം 299. ഇതിൻ്റെ 3-4 കളറുകളുണ്ട്. അടുത്തത് നമ്മുടെ പോപ്കോൺ ടൈപ്പിലുള്ളതാണ്. പോപ്കോൺ ടൈപ്പിൽ വരുന്ന ഫാബ്രിക്കാണ്. ഈ ടൈപ്പ് വരും. ഇതും 315 രൂപയാണ് ഇതിൻ്റെ വില. 315 രൂപ. S, M, L, XL, XXL type വരെയുണ്ട് ഇതിന്. ഇത് 3, 4, 5, 6 കളറിലുണ്ട് ഈ ഐറ്റം. ഇപ്പോൾ 3 കളറേ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. ഇതിങ്ങനെ വരും. ഇത് നമ്മുടെ കോട്ടൺ പ്ലെയിൻ കളർ, പ്ലെയിൻ കളറിൽ കോട്ടൺ ഷർട്ട് വെറും 399, 399 ആണ്. ഡബിൾ സ്റ്റിച്ച് ടൈപ്പ് കോട്ടൺ ഷർട്ടുകൾ S, M, L, XL, 2XL, 3XL വരെയുണ്ട് ഈ ഷർട്ട്. ഇതിൻ്റെ പല കളറുകൾ വരും. ഇങ്ങനെ കളറുകൾ പല കളറുകളിലാണ്. ഇതിന് കുറേ കളറുകളുണ്ട് കേട്ടോ. ഒരു 6, 7, 8 കളറുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രേ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. ഇത്രയായിട്ട് ഇങ്ങനെ വരും. അടുത്തത് വരുന്നത് denim type double pocket. ഇതിങ്ങനെ വരും. ഇതിൻ്റെ കളേഴ്സ് കുറേ കളേഴ്സുകളുണ്ട്. 6-7 കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ വരും. ഡബിൾ പോക്കറ്റ് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ വില 499 ആണ്, 499. ഇതെല്ലാം ഓൺലൈൻ ഡെലിവറി ഉണ്ട് കേട്ടോ. ആർക്ക് വേണേലും ബുക്ക് ചെയ്താൽ നമ്മൾ ഓൾ വേൾഡ് ഡെലിവറി ഉള്ള സാധനമാണ് എല്ലാ ഐറ്റങ്ങളും. പുതിയ മോഡൽ വന്നേക്കുന്ന വേറൊരു ടൈപ്പാണ് ഇത്, jute type item. ഇതേ ഏത് ചൂടത്തും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. 4-5 കളറിലാണ് ഇത് വരുന്നത്. ഇതാണ് കളർ ചാർട്ട് ഇതിൻ്റെ. ഇത് ഈ പറഞ്ഞ പോലെ S, M, L, XL, XL വരെയുണ്ട്. ഇനി നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4XL വലിയ ഷർട്ടാണ്. വലിയ ഷർട്ടുകൾ 315 രൂപ. ലൈറ്റ് ഷെയ്ഡിൽ ഡാർക്ക് ഷെയ്ഡെല്ലാം നമുക്ക് കിട്ടുന്നതാണ്. 315 രൂപ.
നമ്മുടെ പാൻറ് ഐറ്റമാണ് ലൈക്ര പാൻറ്റുകൾ. ലൈക്ര പാൻറ്റുകൾ നോക്കുക. നമ്മളെ ജീൻസൊക്കെ ഇട്ട് മറ്റേ കാർഗോ പാൻറ്റൊക്കെ ഉപയോഗിക്കുന്നവർക്ക് യാത്ര ബൈക്കിലോ സ്കൂട്ടറിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് ലൈക്ര പാൻറ്. ഇത് വന്നിട്ട് 369 രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ 28, 30, 32, 36 വരെയുണ്ട് ഇതിൻ്റെ സൈസ്. ഇത് മൂന്ന് കളറിൽ വരുന്നുണ്ട്. മൂന്ന് കളറിലാണ് ഈ സാധനം വരുന്നത്. ഇങ്ങനെ മൂന്ന് കളറിൽ വരും. അടുത്തത് ലൈക്ര തന്നെ. ലൈക്ര ഇച്ചിരി കൂടിയ ക്വാളിറ്റിയിലുള്ള ലൈക്ര ചെക്ഡ് ടൈപ്പ്, ചെക്ഡ് ഇതിങ്ങനെ വരും. ഇത് വന്നിട്ട് 499, 499 വരും. ഇതിൻ്റെ രണ്ട് കളറാണ് നമുക്കുള്ളത്. ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. 36 വരെ കിട്ടും. അടുത്ത നമ്മുടെ ജീൻസാണ്. ജീൻസ് വെറും 369 രൂപ. ജീൻസുകൾ 369. ഇതുപോലെയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. ഇതിൻ്റെ 22 to 30, 32 വരെ 369-ഉം 32, 34, 36 399-ഉമാണ് ഇതിൻ്റെ വരുന്ന റേറ്റ്. ഇതാണ് നമ്മുടെ ജീൻസ്. ഉള്ളതെന്ന് പറയുന്നത് ഫൈവ് സ്ലീവ് ടീഷർട്ടാണ്. Five sleeve T shirt, five sleeve ഫ്രീക്കന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഫൈവ് സ്ലീവ് ടീഷർട്ട്. ഇത് M, L, XL, double XL, 3XL വരെയുണ്ട്. ഇതിൻ്റെ കളേഴ്സും പല കളേഴ്സിലുണ്ട്. ഇങ്ങനെ ഇതെല്ലാം അതിൻ്റെ കളറുകളാണ്. ഈ മോഡൽ കളറുകൾ വരും. ഇങ്ങനെ പല കളറിൽ ഇത് വരും. അടുത്തത് നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് സ്ലീവ് തന്നെ 7, 8, 9 വയസ്സുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ, ബോയ്സിന് ഉപയോഗിക്കാൻ പറ്റിയ five sleeve, back printed, front printed ആയിട്ടുള്ള ഫൈവ് സ്ലീവുകൾ. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 170. ഇതിൻ്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണത്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സുകളുണ്ട്. 6, 7, 8, 9 വയസ്സ് വരെ കൊടുക്കാൻ പറ്റിയത് 170 രൂപ വരും. ഉള്ളതെന്ന് പറയുന്നത് പിള്ളേരുടെ ബോയ്സിൻ്റെ ഷർട്ടാണ്, ഫുൾ സ്ലീവ് ഷർട്ടുകൾ. ഇത് 260 രൂപയിൽ വരുന്നതാണ്. ഇതിൻ്റെ പല കളേഴ്സുകളുണ്ട്. അതുപോലെ തന്നെ ഡബിൾ പോക്കറ്റ് ഷർട്ട് ബോയ്സിൻ്റെ 269, 260 ആ റേഞ്ചിൽ വരുന്നതാണ്. അതിൻ്റെ ചെക്സ് ഉണ്ട്. അത് stripe checks, plain colour, print, അങ്ങനെ അങ്ങനെ കളേഴ്സുകൾ വരും. ഡബിൾ പോക്കറ്റ് വരും. ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റോക്ക് വരുന്നത്. ഇത് 260 രൂപയാണ് അതിൻ്റെ വില. പിന്നെ വന്നിട്ട് ഇത് മുണ്ട് 100 രൂപ. ഈ മുണ്ടുകൾ 100, ഇത് 100. വെള്ളമുണ്ട്, ഡബിൾ മുണ്ട് 360 രൂപ. തോർത്ത്, വലിയ തോർത്ത് 50 രൂപ.
Check heavy തോർത്ത് 50 rupees only. Latest model, new model ബട്ടൺസും collar വെച്ചിട്ടുള്ള ടീഷർട്ടാണ്. ടീഷർട്ടായിട്ട് ഷർട്ടായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പല കളറിലുണ്ട് നമുക്ക് ഈ ഷർട്ടുകൾ. 249 രൂപ മാത്രം. M L XL double XL വരെയുണ്ട് ഈ ഐറ്റം. ഇത് 249 രൂപ. ആണ് അണ്ടർസ്കേർട്ട്, 8 പാർട്ട് അണ്ടർസ്കേർട്ട്. ഇത് വെറും 100 രൂപയേ ഉള്ളൂ. കോട്ടൺ അണ്ടർസ്കേർട്ടാണ്. ഇതിൻ്റെ രണ്ട് മോഡലുണ്ട്. ഇങ്ങനെ ഫ്രില്ല് വരുന്നത്, അതുപോലെ തന്നെ പ്ലെയിൻ ടൈപ്പ് ഫ്രില്ല് ഇല്ലാതെ വരുന്നത്. രണ്ടും 100 റുപ്പീസ്, 100 രൂപ മാത്രം. എല്ലാ കളറുകളും ഉണ്ട്. അതുപോലെ leggings white double XL leggings വന്നിട്ട് 100 രൂപ. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, കളേഴ്സ് ഉണ്ട്. അതെല്ലാം ലെഗിൻസുകളാണ്. 100 രൂപ മാത്രം, വെറും 100 രൂപ. ഗേൾസിൻ്റെ, പെൺകുട്ടികളുടെ പാൻറ്റും ടോപ്പുമാണ്. പാൻറ്റും ടോപ്പും 149 രൂപ, 149 രൂപയാണ് ഈ സെറ്റ്. ഇതിൻ്റെ കളേഴ്സ് കാര്യങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഇതെല്ലാ കളേഴ്സ് പല കളറിൽ വരും. ലേഡീസിൻ്റെ 3/4 ആണ്. 60 രൂപ, 60 രൂപ മാത്രം, വെറും 60 രൂപ. കോട്ടൺ 3/4 60 രൂപ. അതുപോലെ അതിൻ്റെ പാൻറ്റുണ്ട്. പാൻറ്റില്ലേ, ഇത് 3/4 ആണ്. പാൻറ്റ് നോക്കട്ടെ. ഇത് കോട്ടൺ പാൻറ്റ് 100 രൂപ മാത്രം. ലേഡീസിൻ്റെ കോട്ടൺ പാൻറ്റുകൾ നൈറ്റ് ഡ്രസ്സായിട്ട് ഉപയോഗിക്കാം, 100 രൂപ. ഗേൾസിൻ്റെ ഷോർട്സ് ആണ്. ഷോർട്സ് അല്ലെങ്കിൽ ടൈറ്റ്സ് ആണ്. അതായത് ചെറിയ പിള്ളേരുടെ തൊട്ടുണ്ട്. ഇത് S M L XL L XL double XL 3XL 4XL വരെയുണ്ട്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞത് M L XL വന്നിട്ട് 50 രൂപയും 3XL 2XL 4XL ഒക്കെ വരുമ്പോഴത്തേക്ക് 60 രൂപയും വരും. ഇതാണ് അതിൻ്റെ പല കളറിൽ വരുന്നത്. അതുപോലെ അതിൻ്റെ വ്യത്യസ്തമായ കളറുകൾ ഇവിടെ നോക്കിയാൽ കാണാം. ഇതെല്ലാം അതിൻ്റെ കളേഴ്സുകളാണ്. അതുപോലെ ടീഷർട്ട് 120 രൂപ, 130 രൂപ വരെ ലേഡീസ് ടീഷർട്ടുകൾ. അതുപോലെ നമുക്ക് ഇവിടെ മറയൂർ ശർക്കര അവൈലബിൾ ആണ്. ചോക്ലേറ്റ് ശർക്കരയുണ്ട്. ഇത് ചോക്ലേറ്റ് ശർക്കര, ചുക്ക് ശർക്കര, അതുപോലെ തന്നെ മസാല ശർക്കര, അങ്ങനെ മൂന്ന് ഐറ്റം ശർക്കരകളാണുള്ളത്. ഇത് നമുക്ക് ഡെലിവറി ഉണ്ടാകുന്നതാണ്. ഓൺലൈൻ വഴി ഡെലിവറി ഉണ്ട്. കൊറിയർ സർവീസ് ഉള്ളതാണ്. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക.